അപ്പോൾ ഒരൊറ്റ scene മൊത്തം ഇമ്പാക്റ്റും gaali. ഇങ്ങനെയുള്ള മൂന്ന് സിനിമകളെക്കുറിച്ച് അല്ലെങ്കിൽ മൂന്ന് സീനുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിലാദ്യത്തേത് ലിംഗ. അത് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പടമായിരുന്നു. ഒരു കൊമേഴ്സ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ എലമെന്റുമുള്ള ഒരു നൈസ് പടം. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇതാ അവരിങ്ങനൊരു സംഗതി അങ്ങ് കാണിച്ചു. അതോടെ ആ പടത്തോടുണ്ടായിരുന്ന സകല respect'um കയ്യിൽ നിന്ന് പോയി. ഇനി അടുത്തത് വിവേകം. കൂട്ടത്തിൽ ഏറ്റവും പ്രോബ്ലമാറ്റിക് ഇതാണ്. കാരണം എന്താ, ഇത് വരുന്നത് നായകനെ കാണിക്കുന്ന ഏറ്റവും ആദ്യത്തെ സീനിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതുപോലൊരു അട്രോസിറ്റി കണ്ടു കഴിഞ്ഞതിന് ശേഷം പടത്തിൽ എത്ര വേൾഡ് ക്ലാസ് സ്റ്റഫ് ഉണ്ടെന്ന് പറഞ്ഞാലും ആദ്യം ആ കണ്ടതിന്റെ ട്രോമ എന്നെ വിട്ടുമാറിയിരുന്നില്ല. ശരി, അത്രയും വലിയ ആംഡ് ഫോഴ്സസിന്റെ മുന്നിൽ നിന്ന് അയാൾ താഴേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നതൊക്കെ, പക്ഷെ ആ പോന്ന പോക്കിൽ രണ്ട് തോക്കെടുത്ത് മേലോട്ട് വെടിവെച്ച് മേലെ നിൽക്കുന്ന രണ്ടുപേരെ തീർക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു സിനിമ ഫസ്റ്റ് സീനിൽ തന്നെ തൊലഞ്ഞു പോയ എന്റെ ആദ്യത്തെയും അവസാനത്തെയും എക്സ്പീരിയൻസ്. ഇനി മൂന്നാമത്തേത് ഇതാണ്. ഈ സിനിമയോട് ആളുകൾക്ക് കുറച്ച് ബഹുമാനമുള്ളത് കൊണ്ട് ഇതിനെപ്പറ്റി ആരും അധികം എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല. ബട്ട് എന്നെ സംബന്ധിച്ച് അത്യാവശ്യം നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു സിനിമയിലെ വല്ലാത്തൊരു സീനായിരുന്നു അത്, അല്ലെങ്കിൽ വേണ്ടാത്തൊരു സീനായിരുന്നു അത്. ഓക്കെ, വില്ലന് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ കഴിയും, അതാണ് ആ സീനിന്റെ ആധാരം. എന്നാലും എല്ലാത്തിലും ഒരു ലിമിറ്റ് വേണ്ടേ? ഇതൊരുമാതിരി സോംബി പോലെയായിരുന്നു കാര്യങ്ങൾ.